ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ promo വന്നിട്ടുണ്ട്. അപ്പം ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കുന്നത് ആദില, ലക്ഷ്മി, ജിസേൽ എന്നിവരാണ്. എന്തായാലും സൺഡേ എപ്പിസോഡിൽ ക്യാപ്റ്റൻസി മത്സരം കാണും. ലാലേട്ടൻ അവരോട് ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, സില്ലി വഴക്കുകൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കും ലാലേട്ട. ജിസേൽ ക്യാപ്റ്റനായ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പം ജിസേൽ പറയുന്നുണ്ട്, ഞാൻ ക്യാപ്റ്റനായ റൂൾസ് എല്ലാം ചേഞ്ച് ചെയ്യും. ആദിലയോട് ചോദിക്കുമ്പോൾ ആദില പറയുന്നുണ്ട്, സില്ലി വഴക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കും, മാത്രമല്ല നല്ലൊരു ആശയവിനിമയം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമെന്നും പറയുന്നു. പിന്നെ കാണിക്കുന്നത് ക്യാപ്റ്റൻസിക്ക് മത്സരിക്കുന്നവരെല്ലാവരും ആക്ടിവിറ്റി റൂമിൽ കയറി അവർക്കൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. വയറ്റിലൊരു റിബൺ ചുറ്റി എത്രയും പെട്ടെന്ന് ചുറ്റൊഴിച്ച് പുറത്തിറങ്ങി വരുന്നവർക്കാണ് ക്യാപ്റ്റനാകാൻ പറ്റുക. അങ്ങനെയാണെന്ന് തോന്നുന്നു ടാസ്ക്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ക്യാപ്റ്റൻ ആരാകുമെന്ന് കാത്തിരുന്ന് കാണാം. promo കണ്ടിട്ട് ലക്ഷ്മി പെട്ടെന്ന് ചുറ്റഴിക്കുന്നത് പോലെ തോന്നിക്കുന്നു. ഇനി ലക്ഷ്മി ആയിരിക്കുമോ ക്യാപ്റ്റൻ എന്ന് ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് അറിയാൻ പറ്റും.